ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ എംബ്രോയ്ഡറി ക്ലാസ്സിൻ്റെ മുപ്പത്തൊന്നാമത്തെ ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ മുപ്പത് ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സ്റ്റിച്ച് വന്നിട്ട് ഈ കാണുന്ന സ്റ്റിച്ചാണ് കേട്ടോ. Eyelet hole stitch എന്നാണ് പറയുന്നത്. കാണുമ്പോൾ ഇതാ ഫ്ലവർ പോലെയാണ് കേട്ടോ ഉണ്ടാവല്. നമുക്ക് കുർത്താസിലും അതുപോലെ തന്നെ നമുക്ക് ഏത് ഡ്രസ്സിൽ വേണമെങ്കിലും ഇതുപോലെ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ ഹൈലൈറ്റ് പറയുന്നത് നമ്മുടെ ഡ്രസ്സിലൊക്കെ ഒരു ഹോളൊക്കെ വീണ് പോയിട്ട് നമ്മൾ ആ ഒരു ഡ്രസ്സ് യൂസ് ആക്കാണ്ട് വെച്ചിട്ടില്ലെങ്കിൽ അതിനൊക്കെ ഈ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഹോൾ കവർ ചെയ്യാനും പറ്റും. കവർ ചെയ്യൽ പറഞ്ഞാൽ ആ ഹോള് നമുക്ക് ഡിസൈനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അത് എനിക്കൊരു ബെനിഫിറ്റായിട്ട് തോന്നിയിട്ടുണ്ട് ഈ ഒരു സ്റ്റിച്ചിൻ്റെ. അപ്പം നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം കേട്ടോ. അപ്പം ആദ്യം തന്നെ നമുക്കിതാ ഇതുപോലൊരു ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിവിടെ ഇതാ ഇതുപോലെ ചെറിയൊരു ഹോളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുകൊണ്ടാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ ഡ്രസ്സിലൊക്കെ ഇതുപോലെ ചെറിയ ഹോളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇതുപോലെയൊക്കെ ചെയ്തിട്ട് നമുക്ക് നല്ല ഡിസൈൻ ആക്കിയിട്ട് നമുക്ക് പിന്നെയും ആ ഒരു ഡ്രസ്സ് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ നമുക്ക് ഇതുകൊണ്ട് പ്രയോജനമുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ റണ്ണിങ് സ്റ്റിച്ചാണ് ഈ ഒരു റൗണ്ടിന് ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ ആ ഒരു ഹോളിന് ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു റണ്ണിങ് സ്റ്റിച്ചാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഞാനിവിടെ റണ്ണിങ് സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുന്നത് പ്രത്യേകിച്ച് പറയുന്നില്ല, കാരണം ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് റണ്ണിങ് സ്റ്റിച്ച് ചെയ്യലെന്ന്. അപ്പം അറിയാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ പോയിട്ട് കണ്ടു നോക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ഇതാ ഇതുപോലെ മൂന്ന് റണ്ണിങ് സ്റ്റിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ആ ഒരു ഹോളിലൂടെ ആ ഒരു സൂചി ഇതുപോലെ മുകളിലേക്ക് കൊണ്ടുവരേട്ടാ. എന്നിട്ട് നമുക്ക് ആ ഒരു ഫ്ലവർ പോലെ ചെയ്തെടുക്കാം. അപ്പം അതിന് മുമ്പായിട്ട് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു റൗണ്ട് ഒന്ന് വരച്ചു കൊടുക്കുക. ഇത് തുടക്കക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ റൗണ്ട് വരച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ റൗണ്ട് വരക്കണമെന്ന് നിർബന്ധമില്ല, പക്ഷെ നമ്മളിങ്ങനെ റൗണ്ട് വരക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു എല്ലാ പെറ്റൽസും നല്ല രീതിയിൽ നല്ല ആ ഒരു റൗണ്ടിൽ തന്നെ നമുക്ക് നല്ല ഫ്ലവർ പോലെ കിട്ടും കേട്ടോ. അപ്പം ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ പുറത്തേക്കെടുത്ത ആ ഒരു സൂചി പിന്നെയും അടിയിലേക്ക് ഇതുപോലെ കൊണ്ടുപോയിട്ട് നമ്മൾ ആ ഒരു വരച്ച ആ ഒരു റൗണ്ടില്ലേ അതിലേതെങ്കിലും ഒരു ഭാഗത്തായിട്ട് ഇതുപോലെ എടുക്കാം. ശേഷം നമ്മൾ ആ ഒരു നൂൽ ഇതുപോലെ നമ്മുടെ സൂചിൻ്റെ അടിയിലേക്ക് കൊണ്ടുപോയിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ തൊട്ട് മുമ്പിലായിട്ട് ഇതുപോലെ താഴേക്ക് സൂചി കുത്തി കൊടുക്കുക കേട്ടോ. ഇത് നമ്മുടെ ചെയിൻ സ്റ്റിച്ച് ഇല്ലേ, ചെയിൻ സ്റ്റിച്ച്, ലേസി ഡേസി ആ ഒരു രീതിയിലൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത് വീണ്ടും നമ്മുടെ ആ ഒരു ഹോളിലൂടെ പുറത്തേക്ക് വീണ്ടും നമ്മുടെ ആ ഒരു സൂചി എടുത്ത് പിന്നെ വീണ്ടും അതേ ഒരു സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത്.
അപ്പം ഞാനിവിടെ സൂചി പുറത്തേക്ക് ആയിട്ടാണ് നമ്മൾ കുത്തി കൊടുക്കുന്നത്. ആ ഒരു പെറ്റൽ പോലെ വരുന്നതിൻ്റെ പുറത്തായിട്ടാണ് നമ്മൾ സൂചി കുത്തുന്നത്, ഉള്ളിലായിട്ടല്ല. അപ്പം ഇതുപോലെ ആ ഒരു റൗണ്ട് ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേ സെയിം മെത്തേഡിൽ തന്നെ ആ ഒരു റൗണ്ട് ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ അടുപ്പിച്ച് അടുപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചൊന്ന് സ്പേസ് വിട്ടിട്ടും ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാനിവിടെ ചെയ്ത് ചെയ്ത് ഇതാ ലാസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ലാസ്റ്റ് ഇനി ഒരു രണ്ട് മൂന്ന് പെറ്റൽസും കൂടി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു റൗണ്ട് ഫുള്ളാവും കേട്ടോ നമ്മൾ ചെയ്തിട്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു തുടക്കം മാത്രം കുറച്ചൊരു എന്താ പറയുക ടഫ് പോലെ തോന്നും. പക്ഷേ വളരെ ഈസി ആയിട്ട് ആ ഒരു ലോജിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇതാ ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് പെറ്റൽ ഇതാ ഇതുപോലെ ചെയ്തെടുത്ത് നമ്മുടെ സൂചി താഴേക്ക് ഇതുപോലെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോട്ട് ചെയ്ത് കൊടുക്കാം. നോട്ട് ചെയ്യുന്ന ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, കാരണം ഒന്ന് രണ്ട് ഫസ്റ്റ് ആ ഒരു വീഡിയോസ് കണ്ടേനെ മനസ്സിലാവും കേട്ടോ എങ്ങനെ നോട്ട് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമ്മുടെ ആ ഒരു eyelet hole stitch ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതുപോലെയൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ഹോളൊക്കെ ആയിക്കഴിഞ്ഞാൽ ആ ഒരു ഡ്രസ്സ് കളയാതെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ഡ്രസ്സ് വീണ്ടും യൂസ് ചെയ്യുന്ന രീതിയിലാക്കാം. അതുപോലെ തന്നെ നമുക്ക് കുർത്തീസിലൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുക, നെക്കിൻ്റെ ഭാഗത്തൊക്കെ ചെയ്ത് കൊടുക്കുക, അങ്ങനെ പല രീതിയിലും ചെയ്തു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.